നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കാനിരിക്കെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഈ ഒരു യാത്രയെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം നമുക്കൊന്നറിയാം.
ഒരു കച്ചറ അഭിപ്രായമാണ്. പെൻഷൻ മേടിച്ച് മരുന്ന് മേടിക്കുന്ന ആൾക്കാരുണ്ട്. പെൻഷൻ കിട്ടിയിട്ട് ആ പെൻഷൻ പോലും കിട്ടണില്ല. പിന്നെ ഈ എന്താണ് കാണിക്കുന്നത്? ഇല്ലേ, പ്രഹസനമല്ലേ? നാട്ടുകാരെ പൈസ വേണ്ടി പുട്ടടിക്കണ പ്രഹസനമല്ലേ?
പ്രയോജനമില്ലല്ലോ, എല്ലാവർക്കും ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എല്ലാവർക്കും.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അപ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയതിന് ഞാൻ കണ്ടിരുന്നു, ഒരു സ്ത്രീനെ പിടിച്ച് ജയിലിൽ, അതായത് പോലീസ് സ്റ്റേഷനിൽ കയറ്റി, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു. എനിക്ക് വലിയ അഭിപ്രായമില്ല അതിനോട്. നല്ല
ബ്ലാക്ക് ഡ്രസ് ഇട്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളെ യൂണിഫോം ബ്ലാക്ക് ആയിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ ഓഫീസ് വെയർ ബ്ലാക്ക് ഷർട്ടും ഗ്രേ ജീൻസുമാണ് പാൻറ്റുമാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ ഫ്രണ്ടിലെങ്ങാനും വന്ന് പെട്ടാൽ നമ്മളെയും പിടിച്ചുകൊണ്ട് പോകുമല്ലോ എന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപദ്രവം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഒരു പ്രയോജനം ഇല്ലായിരുന്നു.
ഈ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഇപ്പം ഇവർ ഇത്രയും ഈ ഒരു മാസമില്ല തുടങ്ങിയിട്ട് ഏ ഒരു ലക്ഷക്കണക്കിന് അപേക്ഷ ഇവർ മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരെണ്ണത്തിന് പരിഹാരം ഉണ്ടാക്കിയോ? ഇവർ ഈ ചിലവായിക്കണ കാശുണ്ടെങ്കിൽ ആ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇത് പെൻഷൻ കൊടുക്കാമായിരുന്നല്ലോ. അഞ്ച് മാസം പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഒരു മാസം ഇപ്പോൾ ക്രിസ്മസിന് അനുവദിച്ചേക്കണത്. അഞ്ച് മാസം പെൻഷൻ അപ്പോഴും കുടിശ്ശികളാണ്.
പാർട്ടിയുടെ ഒരു പ്രോഗ്രാമാണെന്നല്ലാണ്ട് ഇവിടെ എക്സ് ഒരു വേറെ ഇഷ്ടംപോലെ സെറ്റപ്പുകളുണ്ട്. പരാതികൾ പരിഹരിക്കാനുമൊക്കെ ഇഷ്ടംപോലെ സെറ്റപ്പുകൾ ഉള്ളതുകൊണ്ട് നവകേരള സദസ്സിന് മാത്രമായിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ എന്ന് ചോദിച്ചാൽ നോർമലി വെരി ഡിഫിക്കൽട്ട്. എന്താ പറയുക, നേരത്തെ ഉമ്മൻചാണ്ടി ജനസദസ്സ് തുടങ്ങി നട നടത്തിയിരുന്നു. അതിൻ്റെ അകത്തൊക്കെ പരാതി അദ്ദേഹം സ്വീകരിച്ചു. അതിലൊക്കെ പോയി ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷേ പ്രത്യേകിച്ചൊരു പരാതി ഒന്നും അങ്ങനെ പരിഹരിക്കപ്പെട്ടതായിട്ട് തോന്നിയിട്ടില്ല.
തീർച്ചയായിട്ടും അത് ജനപ്രിയമാണ്. കാരണം ജനങ്ങളുടെ പരാതികൾ പറയാനുള്ള ഒരു വേദി എന്നുള്ള നിലയ്ക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷേ പരാതികൾ മാത്രം കേട്ടാൽ പോരല്ലോ, അതിൻ്റെ അകത്തൊരു നടപടി ഉടനടി ഉണ്ടായാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിന് വേണ്ടുന്ന നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പകരം അത് വേറെ ഏതെങ്കിലും രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാമായിരുന്നു പീപ്പിൾസിന് വേണ്ടിയിട്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം സാമ്പത്തികത്തെ സാമ്പത്തികപരമായിട്ട് പുറകിൽ നിൽക്കുന്നപ്പോൾ അവർക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻ കേസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കെ എസ് ആർ ടി സിക്ക് ഡ്രൈവേഴ്സ്മാർക്ക് ശമ്പളമില്ല. ഇപ്പം എന്താ പറയുക, സബ്സിഡി അതിൻ്റെ ഓപ്ഷൻസിൽ കുറേ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പകരം ഇവിടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേയും കൂടെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് തന്നെ കുറേ കൂടെ നല്ല അഭിപ്രായം കിട്ടുമായിരുന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
യാ, അതായത് നവകേരളയ്ക്ക് മുമ്പ് ഞാൻ I am not a political ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ബേസ് ചെയ്തിട്ടുള്ള ആളല്ല. എങ്കിലും പറയാണ്, ഉമ്മൻചാണ്ടി സാറാണ് ഫസ്റ്റ് ഈ ഒരു കൺസെപ്റ്റ് ഇറക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Because അതൊരു ജനസമ്പർക്ക പരിപാടിയായിരുന്നു. അതിൽ ജനങ്ങളായിട്ട് അദ്ദേഹം നേരിട്ട് ഇടപെട്ടു. കറക്റ്റാണ്. അതായത് ഈ പറയുന്ന മന്ത്രിമാരുടെ അകമ്പടി ഇല്ലാതെയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. എങ്കിലും I think it's not at all effective like that one. അതായത് ഇത് കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതൊരു പുതിയ സംഭവമാണ്. KERALA ത്തിൽ ആദ്യമായിട്ടാണല്ലോ എല്ലാ മന്ത്രിമാരും കൂടി ഒരു തൊട്ടടുത്തേക്ക് വന്നത്, നമ്മളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നത്, എല്ലാവരും കൂടി വന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരൊക്കെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന നേതാക്കന്മാരാണ് പിന്നീട് മന്ത്രിമാരായത്. പക്ഷേ എല്ലാവരും കൂടി ഒന്നിച്ച് നമ്മളൊരു വേദിയിൽ വരികയും നമ്മളുടെ ആവശ്യങ്ങൾ കേൾക്കുകയും അതിന് പരിഗണന കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഉറ്റുനോക്കണത്.
KERALA ത്തിൽ മരിച്ച ഒരു മന്ത്രിസഭ പോലും ഇങ്ങനെ ഇരുപത് മന്ത്രിമാരും ഇവിടെ ഇറങ്ങിയിട്ടില്ല. ജനങ്ങളുടെ അടുത്ത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആദ്യമായിട്ട് ഇവർ ഇറങ്ങുകയാണ്. പിന്നെ പല പല രാഷ്ട്രീയ പാർട്ടികളും പറയുന്നുണ്ട്, പ്രതിപക്ഷങ്ങൾ പറയുന്നുണ്ട്, ഇത് കോ പൈസ എടുത്തിട്ട് കുറേ നശിപ്പിക്കുന്നുണ്ടെന്ന്. ജനങ്ങളുടെ പൊതുവായ ഓരോ കാര്യങ്ങളും ഇവർ ചെയ്ത് എന്താണെന്നോ അവരൊക്കെ അറിയിക്കാനും ജനങ്ങളെ ഇത് അറിയ കേൾക്കാനുമാണ് ഇങ്ങനെ പോകുന്നത്. അതിൽ തെറ്റെന്തെന്ന് തോന്നണില്ല.
ജനങ്ങൾക്ക് ഒരു വിധത്തിൽ ഒരുവിധപ്പെട്ട പ്രയോജനമുണ്ടത്. ഓ നല്ലതും അല്ലാതെ ഉള്ളതും പറയുമല്ലോ ജനങ്ങൾ. നല്ലതാണ് ഏറെക്കുറെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.